Guys, welcome back to our channel. So ഇന്ന് ഏത് ഡേ ഒന്നും ഓർമ്മയില്ല, പക്ഷെ ഏത് ഡേ ആണെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരുപോലെയാണ്. അങ്ങനെ ഓ ഓന് ഹോർണിട്ടോണ്ട് നിൽക്കുന്നറിഞ്ഞാ ഭയങ്കര അലിമ്പ്. അപ്പോൾ നമ്മ ഒന്ന് റെഡ് മൂണിലേക്ക് പോകാൻ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ആൻറ്റി വന്നിട്ടുണ്ട്, ആൻറ്റി ആൻറ്റീൻ്റെ മോളെല്ലാം. അപ്പോൾ അവരെല്ലാം കൊണ്ടൊന്ന് ചിൽ ആൻഡ് വൈബിൽ പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഡാഡ ഷസ്ലാവും ജന്നാവും കാറിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഷസ്ലാൻ ഇന്നലെ വീണതാണ്. കാണിക്ക് ഷസ്ലാൻ, ആക്കിയ ഷസ്ലാൻ ഇതാ ആക്കിയ. ദേ, ചെറിയ രീതിയിൽ പൊട്ടലുണ്ട്. ബാക്ക് ജന്നത്തുണ്ട്. ഷെയറിന്റെ ആളുണ്ടാ? ആളില്ല അതിന് നല്ല. സോ ഗായ്സ്, നമ്മ ഇപ്പോൾ റെഡ് മൂൺ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. പിള്ളേരെല്ലാം ഫുൾ ചിൽ ആൻഡ് വൈബ്. ഞാൻ ഇട്ട വിശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ആൻറ്റി എല്ലാം ഉണ്ട്. നമ്മ ഇന്ന് ചിലപ്പോൾ കോൺ ഐസ്ക്രീം തിന്നു, pink and strawberry and vanilla. ഞങ്ങളെ പണ്ടത്തെ ആൻറ്റിയാണ് ഇപ്പോൾ ഒക്കെ ഉള്ളത്. ഞാൻ കഴിഞ്ഞൊരു റീൽസിൽ പറഞ്ഞു നിങ്ങളോട്, ഞങ്ങളൊരു നൊസ്റ്റു കഥ ഇവിടുന്ന് നമുക്ക് ആ ഒരു വൈബിൽ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നത് നാണക്കേടാണ്. അപ്പോൾ വാനില സ്ട്രോബെറി ആ ഒരു കോൺ ഐസ്ക്രീം ഞാനിപ്പോൾ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തെടുക്കുന്നു? ഏ എത്ര മുളക്? എത്ര? രണ്ട്. ഹോർലിക്സ് ഉണ്ടോ? ഏ ഗോബി മഞ്ചൂരിയാണോ? ഗോളി വജ അല്ല, എന്ത് എന്തിനാ ഇതിന്റെ പേര്? ആ, ഗോബി ഗോബി മഞ്ചൂരി. അപ്പൊ ഇതിലേക്ക് സോസ് എന്തും കൊണ്ടാ ചേച്ചി? ഇതിലേക്ക് സോസ് എന്തും കൊണ്ടാ? തിന്നോ. ശരി.
നല്ല ചൂട് ചായ ഇടുന്ന് കുടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുടുംബശ്രീൻ്റെ വകയുള്ള സ്റ്റാളെന്ന് തോന്നുന്നു. ഒരു ടൈപ്പ് കോട്ടിട്ടിൽ കണ്ടുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി. നല്ല ചായ. ചായൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവല്ലേ ഇപ്പം എല്ലായിടത്തും കിട്ടുന്നത്. ഗോളി ബജ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞിൽ വന്നിട്ട് നല്ല ഉണ്ടായിന്. ഇതിലത്ര ടേസ്റ്റുള്ള പോലെ എനിക്ക് തോന്നിയിട്ട. കഴിഞ്ഞിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല ചൂട് ചൂടായിട്ട്. ഇന്ന് ഗോളി ബജക്ക് ടേസ്റ്റ് ഭയങ്കര കുറവുണ്ടായത്. അതുമല്ല ഒരു ടേസ്റ്റ് വ്യത്യാസവും എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിന്. അപ്പോൾ അതാണ് കഥ.
പിന്നെ ചൂട് ചൂട് പഴംപൊരി ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല പഴംപൊരി നല്ല ഉണ്ടായിന്. പിന്നെ ഇത് ബായ് പൊള്ളിയവ, അത്രയും ചൂട്, നല്ല പൊത്ത കായിൻ്റെതായത് കൊണ്ടില്ല എനിക്കിഷ്ടം പൊത്ത കായിൻ്റെത്.
ഷസ്ലാൻ, നമുക്ക് കുറച്ച് ജാറി കളിക്കാലോ. അങ്ങനെ നമ്മ ജാറി കളിക്കാൻ പോകുന്നുണ്ട്. ജന്നത്തും ഉണ്ട്. ഇത് എൻ്റെ കഥയിലെ ആണ്ടി. നമുക്കിപ്പോ അങ്ങോട്ട് പോവാം. ആ നീ പോ, നീ ജാറേ, നീ ജാറേ മോള് ജാറ്, ഷീസ ജാറ്. അന്നിട്ട് ഓൻ ജാറ് ഓനോടുത്തോ ഓനോടുത്തോണ്. അമ്മ ഇല്ല ജാ ഭൂനീശ പിടിച്ചോണ. അതൊക്കെ സംഭവം എന്താ പറഞ്ഞാ അതിൽ ആളെ ക്യൂ ഉണ്ട്. അതിലെ പോണ്ട, ഇല്ല പോ. പിള്ളേർക്ക് ഇങ്ങനത്തെ ഭയങ്കര വൈബല്ലേ. ഓന് കേറി കേറി പോകുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും പേടിച്ചിട്ടില്ലേ ഓനെ എന്ത് ആടെ എന്നെ ഇരുത്തി കൊടുക്കും. ഇപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളറ പുള്ളറതായ വൈബിൽ വിട്ടെങ്കിലേ അവർക്ക് നല്ല ചീലുണ്ടാവും. ശൈല പിടിച്ചോണേ, അയില പോടാ. ആ ഉപ്പ
ഇതിന്റെ ഇത് ഇത് ഇത്.
എന്നോട് പറഞ്ഞത് ഓക്ക് ധൈര്യമായിട്ട് ഇതിലെല്ലാം ഇരിക്ക. കാരണം അതിലെ പത്ത് വയസ്സിന്റെ രീതിയിലുള്ള ബുദ്ധി കൊണ്ടോളിപ്പം ഒമ്പതരയിലേ ഉള്ളൂ. അതുകൊണ്ട് ഓക്ക് എത്ര ടൈം വേണമെങ്കിൽ ഇരുന്നിട്ട് എൻജോയ് ചെയ്യാം. പോണേ ഇരിക്കണേ, അത് ബുദ്ധി നീ ചെല്ലിയാ മതി, ബുദ്ധി വെച്ചിട്ട് എല്ലാരും അത് നിരാശിക്കണ അത്ര.
ഇവിടുന്ന് നല്ല ഐസ്ക്രീം വാങ്ങുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഐസ്ക്രീംസ് അങ്ങനത്തെ എല്ലാം കഴിക്കുന്നത്, എന്തെങ്കിലും വെറൈറ്റി ട്രൈ ആക്കുന്നത്. സ്വീറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് കേക്കെല്ലാം തിന്നാൻ ഭയങ്കര ആസായിട്ട് കഴിയുന്നില്ല.
കപ്പ് ഐസ്ക്രീം ഉണ്ടോ?
അങ്ങനെ ദാ നല്ല മിക്സഡ് ഫ്ലേവറായിട്ടുള്ള നമ്മളെ നെസ്റ്റോ ഐസ്ക്രീം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ജന്നത്തും ഐസ്ക്രീം കഴിക്കുന്നുണ്ട്.
മാമ കൊടുക്ക.
പിള്ളേർക്ക് എന്തൊരു ചേലല്ലേ ഇതെല്ലാം.
ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രൗണിയിലേക്ക് ഐസ്ക്രീം ടോപ്പിങ്സ് ഉണ്ടായിരുന്നു, ഞാനത് ക്യാൻസൽ ആക്കി, എനിക്ക് അത്ര ഇഷ്ടമല്ല. ജന്നത്ത് കോൺ കഴിക്കുന്നുണ്ട്. നിഷാവും. ഞങ്ങൾ അഞ്ച് റുപ്യന്റെ കൊണ്ട് ഇപ്പൊ എത്രയാണ്? മുപ്പതാ നാൽപ്പതാ. കാലം ഒന്നാകെ പോയി, പൈസ കുത്തനെ കയറി. മുമ്പുണ്ടായിരുന്ന അഞ്ചു റുപ്യ, അഞ്ചു റുപ്യക്ക് എത്ര തിന്നണ്ടായിന്. ഇപ്പൊ ഒരു ഒരു അങ്ങ് തിന്നാൻ കഴിയല്ല പണ്ടത്തെ കാലം അല്ല. ശ്ശോ. അപ്പോ അങ്ങോട്ട് റൈഡ്സിലെല്ലാം പോയിട്ടിരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, നോക്കാലോ. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ബായ്. എന്തോ ഒട്ടകോ അതിലേക്ക് കൈ മാസ്കൂട്ടിന് വിത്ത് my dad. നമുക്ക് കുതിരയിലിരിക്കോപ്പാ. ഏ ഉപ്പാക്ക് ഭയങ്കര നാണക്കേട്. ഞാൻ പണ്ടില്ലേ അല്ലേ ഉപ്പ, ഖത്തറിന് ഞാൻ ഒട്ടകത്തിലിരുന്ന് ഓർമ്മയുണ്ടാ? പണ്ട് കൊറേ കാലം മുമ്പ് ഞാൻ ഫസ്റ്റ് ടൈം ഒട്ടകത്തിലിരുന്നിന് ഖത്തറിന്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര പേടിയായിന്. എന്തല്ലോ ഓരോന്ന് കാണുമ്പോ ഓരോന്ന് ഓർമ്മ വരുന്നു. ഇപ്പൊ ഇവിടെ എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാന്ന് എന്നെ നേരെ അറിയില്ല, കാരണം നല്ല തിരമാല ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് കേൾക്കുന്നുണ്ടാന്നറിയില്ല. അപ്പൊ ഇതല്ലേ ഒട്ടകിന്റെ ചവിട്ടിയിട്ടിറങ്ങി അത് പേടിയാണ്, അടുത്ത് പോവാനേ പേടിയാണ്. അപ്പോ ഷെയ് വന്നിട്ടാ എൻ്റെ ആന്റി മാമ ഞാൻ ഉമ്മ അങ്ങനെല്ലാം ആണ് വന്നിട്ടുള്ളത്, ഉപ്പല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ ഷെയ് തളങ്കരയിലുണ്ട്. ഷെയ് പറഞ്ഞ് തളങ്കര നല്ല മഴയുണ്ടല്ലോ എന്ന്. ഇവിടെ മഴയില്ല, ഇപ്പൊ പെയ്യുവാന്തോ. അപ്പൊ കിട്ടുന്ന ഫോട്ടോ എല്ലാം കിട്ടിയിട്ട് ബിയപ്പുവാന്ന് വെച്ച് നല്ല നല്ല മൂട. നമ്മ ഷെസാമിനെ എടുത്തിട്ടുണ്ട്, കുറച്ച് സമയം ഞാൻ എടുക്കാൻ വിചാരിച്ച്. അല്ല ചേച്ചാമു, അല്ല ചേച്ചാമു, ചേച്ചാമു എനിക്ക് ഇനി ഫീഡാക്കാനുള്ള ടൈമാവും, ഇപ്പൊ പൈക്കാൻ തുടങ്ങും എനിക്ക്. അപ്പോൾ നമ്മ ഇവിടുത്തെ വിശേഷമെല്ലാം കാണിച്ച് ഇന്ന് നല്ലൊരു മൂടം മുടിച്ചിട്ടുണ്ട്. അപ്പൊ ബിയപ്പുവാ വിചാരിക്കുന്നു. അപ്പൊ ഏകദേശം നിങ്ങളുടെ വിശേഷം കണ്ടെന്ന് വിചാരിക്കുന്നു. ബാക്കെല്ലാം ഏകദേശം എല്ലാം ക്ലോസ്. പുള്ളറൊന്ന് റൈറ്റ്സിലൊന്ന് ഇരുത്തിയിട്ടാ എന്താ എന്താ പുള്ളർ റൈറ്റ്സിൽ ഇരുത്താത്ത അല്ല, ഒരു ഒരു മൂടില്ല, മൂടം മുടിച്ചോണ്ട്. ഓക്കെ, അപ്പോ keep watching, let's go.
വീഡിയോ എടുക്കാൻ പറ്റിയ ക്ലൈമറ്റും നല്ലൊരു ക്ലാരിറ്റിയും. ലൈറ്റ് പോകുന്ന എനിക്ക് ക്ലാരിറ്റിക്ക് ഒരു കുറവുമില്ല. നല്ല ചേലുണ്ട്, നല്ല വൈബായിട്ട്. പക്ഷേ കൂടി വേണം അതിന് ഞാൻ വിചാരിച്ച്. പിന്നെ ഓന് ഇന്ന് ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ചിട്ട് ചില്ലാക്കാൻ പോയി. ഞാൻ ഫാമിലി വൈബിൽ വന്ന്. അപ്പോൾ അത് കഥ. ബാക്കിൽ ഓരെല്ലാം വരുന്നുണ്ട്. ഞാൻ കുറച്ച് ഫ്രണ്ടിൽ നടക്കുന്നു. മഴ പെയ്തെങ്കിൽ ഏതെങ്കിലും ഷെഡിൻ്റെ ഉള്ളിൽ ഒളിച്ചിക്കണം, മഴ കൊള്ളാത്ത രീതിയിൽ. സെസാമിൻ്റെ ഞാൻ പൊടിച്ച് നമ്മളെ ഞാൻ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. കൊടുക്കറോ എനിക്ക്? മീങ്കോ മീങ്കോ മീങ്കോ. അതിലുള്ള.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞമ്മ ഇറങ്ങി. നമ്മളെ main item grill and butter chicken ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഔട്ട്രോ എടുക്കാനെല്ലാം മറന്ന് ഇപ്പോൾ ആണ് ഔട്ട്രോ എടുക്കുന്ന ഓർമ്മേൻ്റെ വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു വേണ്ടിയായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Till then, tata, bye.